Hi friends, welcome back to Mazhathulli Creations. ഇനി വരുണിനും രാധികയ്ക്കും വേണ്ടി എത്തുന്നത് ആരതി വർമ്മയാണ്. ആരതി വർമ്മ നേരിട്ട് വന്നാൽ മാത്രമേ കേസിന്റെ ഡീറ്റെയിൽസ് കൊടുക്കൂ എന്നാണ് സി ഐ പറയുന്നത്. ആരതി വർമ്മ നേരിട്ട് വരുന്നത് കോടതിയിൽ മാത്രമായിരിക്കുമെന്ന് ജൂനിയർ വക്കീൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ തെളിവുകൾ സ്വയം കണ്ടെത്തി വാദിച്ചോളാൻ പറയണം എന്ന് സി ഐ. ഓക്കെ സാർ, ഞാൻ മേഡത്തിനോട് വിളിച്ച് പറയാം. സാറിനറിയാലോ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രമാദമായ ഒട്ടേറെ കേസുകൾ മേഡം വാദിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. കോടതി മുറിയിൽ മേഡത്തിന് മുന്നിൽ വിയർക്കാനാകും സാറിന്റെ യോഗം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ് അവിടെ നിന്നും. ആരതി വർമ്മ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സി ഐ ആകെ ഒന്ന് ടെൻഷനാകുന്നുണ്ട്. ഉടൻ തന്നെ ചന്ദ്രശേഖരനെ വിളിച്ച് വിവരം അറിയിക്കുന്നു. വരുണിന് വേണ്ടി പുതിയ അഡ്വക്കേറ്റിനെ ആരാണ് കൊണ്ടുവന്നത് എന്ന് ശേഖറിനോട് ചോദിക്കുകയാണ് സി ഐ. പുതിയ അഡ്വക്കേറ്റോ എന്ന് ശേഖർ പറയുന്നു. കാരണം ഇതുവരെയായിട്ടും പുതിയ അഡ്വക്കേറ്റ് വരുന്ന കാര്യം ശേഖർ അറിഞ്ഞില്ലായിരുന്നു. ഇത് കേട്ടതും സി ഐ പറയുന്നു, അത് നിങ്ങളും അറിഞ്ഞില്ലായിരുന്നോ എന്ന്. ഈ കേസിന്റെ അഡ്വക്കേ ഈ കേസിന്റെ വക്കാലത്ത് എടുക്കുന്നതും വാദിക്കുന്നതും അഡ്വക്കേറ്റ് ആരതി വർമ്മയാണ്. അവരെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പിന്നെ ആരതി വർമ്മയുടെ ആ ഒരു കേസിന്റെ കാര്യം പറയുകയാണ് സി ഐ. സമൂഹത്തിൽ വളർന്നു വരുന്ന നിരവധി ക്രൈമിനെതിരെ പോരാടുന്ന ഒരു അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ് ആരതി വർമ്മ. ആരാണ് ഇതിന് പിന്നിലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അന്വേഷിക്കട്ടെ എന്ന് ശേഖർ പറയുന്നു. അന്വേഷിക്കാൻ നിങ്ങൾ സമയമെടുത്താൽ കൊടുങ്ങുന്നത് നമ്മളെല്ലാവരും ഒന്നിച്ചായിരിക്കും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് സി ഐ. ഫോൺ വെച്ച ശേഷം ശേഖർ ആരതിയെക്കുറിച്ച് ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആരതി വർമ്മയുടെ ജൂനിയർ വക്കീലും മറ്റൊരു അസിസ്റ്റന്റും കൂടി ഈ കേസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ആരതിയെ പറ്റിയും സംസാരിക്കുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേസിന്റെ ഡീറ്റെയിൽസ് കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം ഡീറ്റെയിൽസ് എല്ലാം തന്നെ സംഘടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ജൂനിയർ. തുടർന്ന് കാര്യമറിയിക്കാൻ ആരതിയെ വിളിക്കുന്നു. സിയോട് പോയ സിയുടെ അടുത്തേക്ക് പോയ കാര്യം അദ്ദേഹം വിളിച്ച് ആരതിയോട് പറയുന്നുണ്ട്. അവരെന്തോ ഒളിപ്പിക്കുന്നത് പോലെ ഒരു ഫീൽ തോന്നുന്നു എന്ന് പ്രമോദ് പറയുമ്പോൾ ആരതി പറയുന്നു, ആ ഒരു തോന്നൽ പ്രമോദിന് മാത്രമല്ല, നിയമം പഠിച്ച എല്ലാവർക്കും ഉള്ളതാണ്, ബാക്കി കാര്യങ്ങൾ പറയുന്നു പറയുന്നു. ഡീറ്റെയിൽസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മേഡം വരുമ്പോഴത്തേക്കും എല്ലാം റെഡിയാകുമെന്നും പ്രമോദ് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വിളിച്ച് വെച്ചിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് ശ്യാമയും അമൃതയും. ഭഗവാനെ, എൻ്റെ മോളെ ഇന്ന് കോടതിയിൽ വീണ്ടും ഹാജരാക്കുകയാണ്. അവൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അവളുടെ വാക്കുകളും പ്രവൃത്തിയും അങ്ങേക്കും അറിയാവുന്നതല്ലേ. അവൾക്ക് ജാമ്യം കിട്ടണേ, അവൾക്ക് ഇനി ജയിലിലേക്ക് തിരിച്ചു പോകേണ്ടി വരരുതേ, അനുഗ്രഹിക്കണേ എന്ന് ശ്യാമ പ്രാർത്ഥിക്കുകയാണ്. കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ദേവനാരായണൻ തിരുമയുടെ ഭാര്യ യശോദ വിളിക്കുകയാണ് ശ്യാമയെ. മോളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയല്ലേ, ചിലപ്പോൾ ശപിക്കാനായിരിക്കും എന്നാണ് ശ്യാമയുടെ വിചാരം. അങ്ങനെ ഫോൺ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ സമയം യശോദയും തന്ത്രിയും ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശ്യാമയെ വിളിച്ചിട്ട് യശോദ പറയുന്നുണ്ട്, മേഡം, ഞാൻ മേഡത്തിനെ അന്വേഷിച്ച് വീട്ടിൽ പോയിരുന്നു, ഞാനും ദേവേട്ടനും. ഞാനിവിടെ ശിവക്ഷേത്രത്തിനടുത്താണെന്ന് ശ്യാമ പറയുന്നു. ഇത് കേട്ട് യശോദ പറയുന്നുണ്ട്, അറിഞ്ഞു, അയൽപ്പക്കത്തെ ഒരു കുട്ടി പറഞ്ഞു ഞങ്ങൾ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഈ വരവ് എന്നറിയില്ല, എന്തായാലും അവർ വരുന്നത് വരെ അവിടെ കാത്തു നിൽക്കാനാണ് ശ്യാമ വിചാരിച്ചിരിക്കുന്നത്. ഇങ്ങോട്ടോ? എന്താ ശ്യാമ ഈ പറയുന്നത്? ശ്യാമയെ കാണാനാണോ വരുന്നത്? ശ്യാമയെ കാണാനാണോ വരുന്നത്? അവർ വരുന്നത് ഫിദ മേഡത്തെ കാണാനാണ്, അല്ലാതെ ഈ രൂപത്തിലുള്ള ശ്യാമയെ കാണാനല്ല എന്നൊക്കെ അമൃത പറയുന്നുണ്ട്. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ശ്യാമ പറയുന്നു. അമൃത പറയുന്നുണ്ട്, ഈ രൂപത്തിൽ ശ്യാമ അവരെ കാണുന്നത് പ്രശ്നമാണ്. ഒന്നുകിൽ കാറിൽ പോയിരുന്ന് പെട്ടെന്ന് ഡ്രസ്സ് മാറ്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോണം. അവർ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇനി ഒഴിവാക്കാൻ കഴിയില്ല, ഇനിയിപ്പോ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് ശ്യാമ പറയുന്നുണ്ട്. അവര് ഓട്ടോയിൽ വരുന്ന കണ്ട് പെട്ടെന്ന് ശ്യാമ കാറിലേക്ക് കയറുന്നുണ്ട്. കാറിലിരുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു. ടെൻഷനോടെ അവിടെ അരികിൽ നിൽക്കുകയാണ് അമൃത. ധൃതി പിടിച്ച് ശ്യാമ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് കാറിൽ നിന്നും ഇറങ്ങി. തന്ത്രിയും യശോദയും ശ്യാമയുടെ അരികിലേക്ക് വന്നു. എന്താ തിരുമേനി എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ഫിദ മേഡം ക്ഷമിക്കണം, ഫിദ മേഡം മരിച്ച സങ്കടത്തിൽ വേറൊന്നും ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. കുറ്റക്കാരിയാണെന്ന് പറഞ്ഞ് എല്ലാവരും രാധിക മോൾക്ക് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ ഞങ്ങളും അതിൽ തന്നെ ഉറച്ചു നിന്നു. പക്ഷേ പ്രിയങ്ക മോൾക്ക് ബലിയർപ്പിച്ച് തിരിച്ചു വന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു മാത്രമാണ് ഞാനിരുന്നത്. രാധിക തെറ്റുകാരിയാണോ എന്ന് എൻ്റെ ഭഗവാനോട് ഞാനൊരു ആയിരം വട്ടം ചോദിച്ചു. അവള് ഇതുവരെ ചെയ്ത കാര്യം ഓർത്തു, അവളുടെ സ്നേഹത്തെക്കുറിച്ച് ഓർത്തു. എൻ്റെ രാധിക മോൾക്ക് അത് ചെയ്യാൻ കഴിയില്ല, കൊല്ലാൻ കഴിയില്ല അവൾക്ക്. യശോദ പറയുന്നു, ഇന്നലെ രാത്രി മുഴുവൻ കിടന്ന് കരച്ചിലായിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോൾ എന്നോട് പറഞ്ഞു ഫിദാ മേഡത്തിനരികിലേക്ക് പോകാൻ. തന്ത്രി പറയുന്നു, ലോകം മുഴുവനും അവളെ വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ അവളെ വിശ്വസിക്കണമായിരുന്നു. അത്രയ്ക്ക് അവളെന്നെ സ്നേഹിച്ചിരുന്നു, ദൈവത്തിനെ പോലെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവളൊരു ആപത്തിൽപ്പെട്ടപ്പോൾ ഞാനൊന്നും ചെയ്തില്ല, രക്ഷിക്കാനും ശ്രമിച്ചില്ല. എന്തിനെ കൺമുന്നിൽ അവൾ വന്നു നിന്നപ്പോൾ ആട്ടി ഇറക്കിയതല്ലാതെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു അവസരം പോലും കൊടുത്തില്ല. പാപമാണ്, മഹാപാപമാണ്. മനസ്സാകെ കലങ്ങിയിരിക്കുകയായിരുന്നല്ലോ എന്ന് യശോദയും പറയുന്നു. ഞാൻ നിങ്ങളെ ഒരിക്കലും കുറ്റം പറയില്ല, നിങ്ങളുടെ അവസ്ഥയിൽ ആരായാലും അങ്ങനെ ചിന്തിച്ചു പോകൂ എന്ന് ശ്യാമ പറയുമ്പോൾ തന്ത്രി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം, ജാമ്യം കിട്ടി അവർ പുറത്തു വരണം. ഇത് അന്ന് പണയെടുത്ത് ഞങ്ങളെ ഏൽപ്പിച്ച ആധാരമാണ്, എൻ്റെ വീടിൻ്റെ ആധാരം, വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഇത് മേഡം പണയപ്പെടുത്തുകയോ വിൽക്കുകയോ ചെയ്തിട്ട് എൻ്റെ മോളെ രക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം എന്ന് തന്ത്രി പറയുമ്പോൾ ശ്യാമ പറയുന്നു, എന്താ തിരുമേനി പറയുന്നത്? ഞാൻ അവളുടെ അമ്മയുടെ സ്ഥാനത്ത് ആണ് എന്ന് ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടില്ലേ? അത് സത്യമാണ്. തിരുമേനിയുടെ ഈ ഒരു ചിന്തയുണ്ടല്ലോ, അത് മാത്രം മതി രാധിക മോളെ പുറത്തിറക്കാനായിട്ട്. കോടതിയിൽ നിന്നും ഇറങ്ങിയാലും അവൾ ഞങ്ങളുടെ മുന്നിലേക്ക് വരുമോ എന്നറിയില്ല, അത്രയ്ക്ക് വേദനിച്ചിട്ടുണ്ട് അവളുടെ മനസ്സ് എന്ന് യശോദ പറയുന്നുണ്ട്. സ്നേഹമുള്ളിടത്ത് വേദനയുണ്ടാകും, അവള് നിങ്ങളെ ഒരിക്കലും വെറുക്കില്ല എന്നൊക്കെ രാധിക ശ്യാമ പറയുന്നു, ആ സ്നേഹത്തിന്റെ ആഴം ഞാൻ കണ്ടിട്ടുള്ളതാണെന്ന് പറയുന്നു. മോളിപ്പോ കോടതിയിൽ കൊണ്ടുവന്നിട്ടുണ്ടാകുമോ? നമുക്ക് അങ്ങോട്ട് പോകാമോ എന്നൊക്കെ തന്ത്രി ചോദിക്കുന്നു. തിരുമേനി വരണ്ട, വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളൂ, ഇതിന്റെയും ആവശ്യമില്ലെന്ന് ശ്യാമ പറഞ്ഞു. നിങ്ങളുടെ രണ്ടുപേരുടെയും സ്ഥാനത്ത് നിന്ന് രാധികയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞങ്ങൾ കോടതിയിലേക്കാണ്. അങ്ങയ്ക്ക് ഞാൻ വാക്ക് തരുന്നു, രാധികയെ അങ്ങയുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. ഇത് എൻ്റെ വാക്കാണ് എന്ന് ശ്യാമ പറയുമ്പോൾ അല്പം സമാധാനത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് കോടതിയിൽ പോലീസ് വന്നിറങ്ങിയത് മീഡിയക്കാര് അവരെ ചുറ്റി വളഞ്ഞു. രാധികയും വരുണും പുറത്തേക്ക് ഇറങ്ങുകയാണ്. മീഡിയക്കാരുടെ മുന്നിൽ നിന്നും പോലീസ് രാധികയും വരുണിനെ കൊണ്ടുപോകുന്നു. ഈ സമയം പഴയ വക്കീലിനോട് സംസാരിക്കുകയാണ് ശേഖർ. അദ്ദേഹം ശേഖറിനോട് പറയുന്നു, മിസ്റ്റർ ചന്ദ്രശേഖർ, എന്നെ മാറ്റി ആരതി വർമ്മയ്ക്ക് ഈ വക്കാലത്ത് കൊടുത്തത് നിങ്ങളുടെ തീരുമാനമാണോ കുടുംബത്തിന്റെ തീരുമാനമാണോ? രണ്ടുമല്ല, എല്ലാം തീരുമാനിച്ചത് രാധികയുടെ സർവശം രാധികയുടെ അമ്മയെ പോലെ കാണുന്ന ഫിദയാണ്, ശ്യാമയുടെ സർവശമായ ഫിദ. എന്നെ സംബന്ധിച്ച് ഇതൊരു നിസ്സാര കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് അതങ്ങനെയാകുമെന്ന് വിചാരിക്കുന്നില്ല. ആരതി വർമ്മയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമോ? ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ത്യയുടെ എണ്ണമറിഞ്ഞ കോടതിയിൽ മറ്റാർക്കും അസൂയ ഉണ്ടാക്കുന്ന വിജയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ കണക്ക് കൂട്ടൽ അനുസരിച്ച് നിങ്ങളടക്കം എല്ലാവരും ഇന്ന് ഈ കോടതിയിൽ വിയർക്കും. ഇത് കേട്ട് ശേഖർ പറയുന്നു, സിയുടെ അടുത്ത് തെളിവുകൾ ഭദ്രമാണെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്? ഇത് കേട്ട് വക്കീൽ പറയുന്നു, ഉണ്ടാക്കിയ തെളിവ് അതാണിവിടെ പ്രധാനം. ക്രിയേറ്റീവ് എവിഡൻസ് കൃത്യമായി പൊളിക്കാൻ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് കൃത്യമായി സാധിക്കും. ഒരു ബെസ്റ്റ് ഓഫ് ലക്കും നേരുന്നു. ഇനി ഭാഗ്യത്തിന്റെ അനുകൂലമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. എത്രയും പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് ശേഖർ. ശേഷം കോടതിയിൽ ശേഖറും സൂര്യയും ശ്യാമയും അമൃതയും എല്ലാം എത്തിയിട്ടുണ്ട്. കൂടെ സുകുമാരിയമ്മയും. പ്രതിഭാഗത്തിന് വേണ്ടി പുതിയ വക്കീലാണ് അല്ലേ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. ആരതി വർമ്മ ഹാജരായി. ആദ്യം ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ആരതി വർമ്മ. ആരതി വർമ്മയ്ക്ക് ഒരു welcome കൊടുക്കുകയാണ് അദ്ദേഹം. എതിർഭാഗം വക്കീൽ പറയുന്നു, പ്രതിക്ക് പ്രതികൾക്ക് ജാമ്യം കൊടുക്കാവുന്ന ഒരു കാര്യവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അന്വേഷണത്തിന്റെ പുരോഗതി സി I തന്നെ കോടതിയെ നേരിട്ട് ഹാജരാക്കുന്നതാണ്. അതിസമ്പന്നനായ വരുണിനെ ജാമ്യത്തിൽ വിടുന്നത് കേസിന്റെ തെളിവുകളെ നശിപ്പിക്കാനും മറ്റുള്ളവരെ സ്വാധീനിക്കാനും കാരണമാകും. റിമാൻഡ് കാലാവധി നീട്ടണമെന്നാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് എൻ്റെ ഒരു അഭിപ്രായം. ആരതി വർമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിക്കുമ്പോൾ ആരതി വർമ്മ പറയുന്നുണ്ട്, യെസ് your honour. ഈ കേസ് ഹിസ്റ്ററി വളരെ വ്യക്തമായി പഠിച്ചതിൽ നിന്നും ഇത് ഇത് വളരെ ഭംഗിയായി സ്വയം ചെയ്ത ഒന്നാണെന്ന് വളരെ വ്യക്തമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥനായ സി എ വിസ്തരിക്കാൻ അനുവദിക്കണമെന്ന് പറയുന്നു. കോടതി അനുവാദം കൊടുക്കുന്നു. ആരതി വിസ്തരിക്കുന്നു. ആരതി വർമ്മ സി എയെ വിസ്തരിക്കുന്നു. പ്രിയങ്കയുടെ മരണം കൊലപാതകമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്നാണ് സി ഐ മറുപടി പറയുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ആരതി വർമ്മയുടെ ചോദ്യത്തിന് മറുപടിയില്ലാതെ നിൽക്കുകയാണ് സി ഐ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.